ernakulam ജില്ല എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമാണ്. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ എം എൽ എമാരെ നിയമസഭയിലേക്ക് അയച്ചിട്ടുള്ളത് ernakulam ജില്ലയിൽ നിന്നാണ് യു ഡി എഫിന്. ക്രിസ്ത്യൻ ആ, ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ബി ജെ പി വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ട് യു ഡി എഫ് ഇനിയെങ്കിലും അംഗീകരിക്കണം. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിട്ട് ബി ജെ പിയെ എഴുതിത്തള്ളാൻ പറ്റത്തില്ല ഇപ്രാവശ്യം ernakulam ത്ത് എന്നുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
പറ്റില്ല. അതെ.
kochi corporation ഏതെങ്കിലും തരത്തിൽ ഇത്തവണ ഭരിക്കാനായിട്ട് കോൺഗ്രസ് പാർട്ടിക്ക് സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള യു ഡി എഫിന്റെ സംസ്ഥാന തലത്തിൽ തന്നെ അവരുടെ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാവും.
നമസ്കാരം.
നമസ്കാരം.
Kochi corporation U D എഫിന്റെ ഒരു വലിയ ശക്തി കേന്ദ്രമാണ്. അവിടേക്ക് മത്സരിക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. അപ്പം അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതായത് ബി ജെ പിക്ക് കഴിഞ്ഞ പ്രാവശ്യവും കൊച്ചി കോർപ്പറേഷനകത്ത് അഞ്ച് സീറ്റോളം ഉണ്ടായിരുന്നു. ernakulam ജില്ല എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമാണ്. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ എം എൽ എമാരെ നിയമസഭയിലേക്ക് അയച്ചിട്ടുള്ളത് ernakulam ജില്ലയിൽ നിന്നാണ് യു ഡി എഫിന്. അപ്പോൾ അങ്ങനെയൊക്കെ യു ഡി എഫിന് ഏറ്റവും മേൽക്കൈയുള്ള ഒരു ജില്ലയാണ് ernakulam എന്നുള്ള കാര്യത്തിൽ എൽ ഡി എഫിന് പോലും തർക്കമില്ല.
അതെ.
പക്ഷേ ഇപ്രാവശ്യം യു ഡി എഫിന് നേരിടേണ്ടി വരുന്ന ഒട്ടനവധി വെല്ലുവിളികളുണ്ട്. കൃത്യമായ ഒരു തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ കൊച്ചിൻ കോർപ്പറേഷനകത്ത് കോൺഗ്രസ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. പ്രതിപക്ഷ നേതാവായ vd satheesan കൊച്ചിൻ കോർപ്പറേഷന്റെ ചുമതല കൊടുത്തിരുന്നത്. കൃത്യമായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ വളരെ കൃത്യമായിട്ട്, വളരെ അച്ചടക്കത്തോടുകൂടി, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ പൂർത്തീകരിക്കാനായിട്ട് കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. അത് പ്രതിപക്ഷ നേതാവായിട്ടുള്ള vd satheesanന്റെ ഒരു കഴിവാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു മാനേജ്മെന്റ് സ്കില്ലാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഗ്രൂപ്പ് ഭേദമന്യേ കൊച്ചിൻ corporation പിടിക്കണം എന്നുള്ള ഒരു വലിയ ലക്ഷ്യത്തോടു കൂടിയിട്ട് തന്നെയാണ് കോൺഗ്രസ് പാർട്ടി മുമ്പോട്ട് പോകുന്നത്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വി ഫോർ കൊച്ചി പോലെയുള്ള ചെറിയ ചെറിയ പാർട്ടികളുടെ വെല്ലുവിളികളൊന്നും ഇപ്രാവശ്യം ഇല്ല. ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട് എങ്കിൽ തന്നെയും ഈ പറയുന്ന രീതിയിൽ യു ഡി എഫിൻ്റെയോ എൽ ഡി എഫിൻ്റെയോ ബി ജെ പിയുടെയോ സ്ഥാനാർത്ഥികൾക്കൊന്നും ഒരു വെല്ലുവിളിയാകാനായിട്ട് ഇവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതും സത്യമാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിലായിരിക്കും പ്രധാനപ്പെട്ട മത്സരം എന്നൊക്കെയാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ ഇതിനൊക്കെ വ്യത്യസ്തമായിട്ട് അടിത്തട്ടിലുള്ള ആളുകളുമായിട്ട് സംവദിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വലിയൊരു അടിയൊഴുക്ക്, വളരെ വലുത് എന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടി സാധിക്കത്തില്ല, പക്ഷേ ഒരു അടിയൊഴുക്ക് കോൺഗ്രസിൽ നിന്നും അതോടൊപ്പം തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ നിന്നും, സി പി എമ്മിൽ നിന്നോ സി പി ഐയിൽ നിന്നോ ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ മറ്റ് എൽ ഡി എഫിനകത്തുള്ള ചില ഘടകകക്ഷികളിൽ നിന്നൊക്കെ ആളുകൾ ബി ജെ പിയിലേക്ക് പോകുന്നുണ്ട്. അതുകൂടാതെ തന്നെ യു ഡി എഫിന് ഏറ്റിരിക്കുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് യു ഡി എഫിനകത്ത് തന്നെ ഘടകകക്ഷിയായിട്ടുണ്ടായിരുന്ന ആർ എസ് പിയുടെ ആർ എസ് പിയുടെ ഒരു കൗൺസിലർ, അതായത് നിലവിലത്തെ കൗൺസിലർ, സിറ്റിംഗ് കൗൺസിലർ ആ സ്ഥാനം രാജിവെച്ചിട്ട് ബി ജെ പിയിൽ ചേരുന്ന ഒരു സാഹചര്യമുണ്ടായി. അവർ ബി ജെ പി ചിഹ്നത്തിലാണ് ഇത്തവണ അവർ മത്സരിക്കുന്നത്. അവരുടെ പേര് സുനിത ഡിക്സൺ എന്നാണ്. സുനിത ഡിക്സൺ എനിക്ക് തോന്നുന്നു ആദ്യം യു ഡി എഫ് സംവിധാനങ്ങളുടെ ഭാഗമായിട്ട് തന്നെ നിന്ന ഒരു സുനിത ഡിക്സൺ ആണ്. ആ സുനിത ഡിക്സൺ ആണ് ഇപ്പോൾ ബി ജെ പിയുടെ കാൻഡിഡേറ്റ് ആയിട്ട് മത്സരിക്കുന്നത്. പിന്നെ ഒരു ശാന്ത വിജയൻ, ഈ ശാന്ത വിജയനും യു ഡി എഫിന്റെ സിറ്റിംഗ് കൗൺസിലറായിരുന്നു. ആ ശാന്ത വിജയനും ഇത്തവണ മത്സരിക്കുന്നത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ്. അതുകൂടാതെ ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ബി ജെ പി വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ട് യു ഡി എഫ് ഇനിയെങ്കിലും അംഗീകരിക്കണം. യു ഡി എഫ് മാത്രമല്ല, എൽ ഡി എഫും അംഗീകരിക്കണം.
അതെ.
ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഈ കോൺഗ്രസും അതോടൊപ്പം തന്നെ എൽ ഡി എഫും വിലയിരുത്തേണ്ട ഒരു സമയം കൂടിയാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്, കഴിഞ്ഞ പ്രാവശ്യം ഒരു അഞ്ച് സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്.
ബി ജെ അതെ.
പക്ഷേ ഈ അഞ്ച് സീറ്റ് എന്ന് പറയുന്നത് ernakulam പോലെയുള്ള അല്ലെങ്കിൽ കൊച്ചി കോർപ്പറേഷനിൽ ബി ജെ പി പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ നമ്പറാണത്. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്രാവശ്യം ബി ജെ പിയുടെ അവകാശവാദങ്ങൾ, ബി ജെ പി നേതാക്കന്മാരൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് അവരുടെ അവകാശവാദങ്ങൾ ഇരുപത് ഇരുപത്തഞ്ച് സീറ്റോളമൊക്കെ പിടിക്കും എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു സ്വപ്നത്തിലേക്കൊന്നും എത്തിയിട്ടില്ല എങ്കിൽ തന്നെ ടെൻ പ്ലസ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. പരസ്യ പ്രചരണങ്ങളൊന്നും ഒരിടത്ത് ഇപ്പൊ നമ്മൾ കാണുന്നില്ല.
അതെ.
ഇപ്പൊ കോൺഗ്രസിന്റെയും എൽ ഡി എഫിന്റെയും ചില ഫ്ലെക്സ് ബോർഡുകളും പോസ്റ്ററുകളും ചില സ്ഥലങ്ങളിൽ കാണുന്നുണ്ട് എന്നുള്ളതിനപ്പുറത്തേക്ക്, അല്ലെങ്കിൽ എസ് ഡി പി ഐയുടെ ഒക്കെ പോസ്റ്ററുകൾ കാണുന്നുണ്ട് എന്നുള്ളതിനപ്പുറത്തേക്ക് ബി ജെ പി സ്ഥാനാർത്ഥികളുടെ ഫ്ലെക്സ് ബോർഡുകളോ പോസ്റ്ററുകളോ ഒന്നും നമുക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ കൃത്യമായിട്ട് വീടുകൾ കയറിയുള്ള പ്രചരണത്തിനാണ് അവർ മുൻതൂക്കം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ഡിവിഷനിലുള്ള തങ്ങളുടെ വാർഡിലുള്ള മുഴുവൻ വീടുകളും കയറി ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് ഈ ബി ജെ പി കാൻഡിഡേറ്റ്സ്.
അതെ, അവരുടെ അവരുടെ പ്രചരണം തന്നെ ഒരു വ്യത്യസ്തമായ ഒരു നിലയിലാണ്.
പ്രചരണം വളരെ ഡിഫറൻ്റ് ആയിട്ട് മാറുകയാണ്.
അതെ.
കാരണം പരസ്യ പ്രചരണം എന്ന് പറഞ്ഞാൽ നേരത്തെ ബി ജെ പിയുടെ പ്രചരണം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രധാനപ്പെട്ട കാരണം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള മത്സരമായിരുന്നില്ല.
അതെ. അതെ, പാരഡി പാട്ടുണ്ടാക്കുക.
ആ കുറെ കുറച്ച് പാരടിപ്പാട്ടുണ്ടാക്കുക, കുറച്ച് പ്രചരണങ്ങൾ എന്തെങ്കിലുമൊക്കെ നടത്തുക, മൈക്ക് അനൗൺസ്മെന്റ് നടത്തുക, റോഡിൽ കൂടി ഒരു റാലിയായിട്ട് പോവുക, ഇങ്ങനെയൊക്കെയുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളാണ് ഉണ്ടായിരുന്നത്.
ആ പാട്ടുണ്ടാക്കുക. അതെ.
അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിട്ട് ബി ജെ പിയെ എഴുതിത്തള്ളാൻ പറ്റത്തില്ല ഇപ്രാവശ്യം ernakulam ത്ത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
പറ്റില്ല. അതെ.
കാരണം കഴിഞ്ഞ പ്രാവശ്യം ട്വന്റി ട്വന്റിയുടെ കൂട്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന കുറേയധികം ആളുകൾ, അതോടൊപ്പം തന്നെ കഴിഞ്ഞ പ്രാവശ്യം വി ഫോർ കൊച്ചിയുടെ കൂട്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന കുറേയധികം ആളുകൾ ഇപ്രാവശ്യം ബി ജെ പിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്. അത് ഈ മുന്നണികൾ കാണാതെ പോകരുത്. കാരണം ഇവരൊക്കെ അന്വേഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വി ഫോർ കൊച്ചിയുടെ ബാനറിൽ മത്സരിച്ചിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ വി ഫോർ കൊച്ചിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയിട്ടുള്ള ആളുകൾ, അവരൊക്കെ ഇത്തവണ എന്ത് നിലപാടിനാണുള്ളത്? ആ നിലപാട് ആർക്കൊപ്പമാണ്? ചെല്ലാനം പോലെയുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ് വി ഫോർ കൊച്ചി സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. അവിടെ ബി ജെ പിയുടെ പിന്തുണ ഈ പറയുന്ന വി ഫോർ കൊച്ചിയുടെ സ്ഥാനാർത്ഥികൾക്കുണ്ടോ എന്ന് ഈ മുന്നണികൾ രണ്ടും പരിശോധിക്കണം. മറിച്ച് മറ്റു പല സ്ഥലങ്ങളിലും വി ഫോർ കൊച്ചിയുടെ അവശേഷിക്കുന്ന ഒരുപാട് പ്രവർത്തകരുണ്ട്. ആ പ്രവർത്തകരുടെ പിന്തുണ ബി ജെ പിക്കാണോ അല്ലയോ എന്ന് ഉറപ്പ് വരുത്താത്ത പക്ഷം ബി ജെ പിക്ക് വലിയൊരു മുന്നേറ്റം ഇവിടെ ഉണ്ടാവും. ആ ഒരു പ്രതീക്ഷയാണ്, ആ ഒരു ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി നേതാക്കന്മാരുള്ളത്. കാരണം ഇപ്രാവശ്യം ബി ജെ പി കൊച്ചി കോർപ്പറേഷനിൽ മത്സരിക്കുന്നത് പരാജയപ്പെടാൻ വേണ്ടിയിട്ടല്ല. എല്ലാ വാർഡുകളിലെയും കൗൺസിലർമാർക്ക് വളരെ വലിയൊരു കോൺഫിഡൻസ് ആണ്. ഈ കോൺഫിഡൻസ് എവിടെ നിന്ന് വരുന്നു എന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അതുപോലൊരു കോൺഫിഡൻസ് ഉണ്ട്. അത് മറ്റൊരു തെരഞ്ഞെടുപ്പുകളിലും നമ്മൾ കാണാത്തതാണത്. എല്ലാവരും ഭയങ്കര വലിയ ആത്മവിശ്വാസത്തിലാണ്. ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, കാരണം ബി ജെ പിയുടെ എല്ലാ നേതാക്കന്മാരും ഈ പറഞ്ഞ മത്സരാർത്ഥികൾ, സ്ഥാനാർത്ഥികൾ വീട് കയറുന്ന സമയത്ത് അവരോടൊപ്പം ഒരു സംസ്ഥാന നേതാവുണ്ടെന്നുള്ളതാണ്.
അല്ലെങ്കിൽ അവരുടെ ജില്ലാ പ്രസിഡന്റ് ഉണ്ട് എന്നുള്ളതാണ്, സെലിബ്രിറ്റീസ് ഉണ്ട് എന്നുള്ളതാണ്.
വ്യക്തമായ പ്ലാൻ ഉണ്ട് അവർക്ക്. അത് അങ്ങനെയാണ് അവര്
കൃത്യമായ ഒരു സിസ്റ്റം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരു പക്ഷേ ഇന്നലെ വടുതല ഭാഗങ്ങളിലൊക്കെ മുൻ പ്രതിപക്ഷ നേതാവായ പ്രവർത്തക സമിതി അംഗമൊക്കെ ആയിട്ടുള്ള രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ പ്രചരണത്തിന് ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ട്.
സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എം എന്നും അവലംബിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് രീതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വീടുകൾ കയറി ഇറങ്ങിയിട്ടുള്ളതാണ്. മാക്സിമം വോട്ടുകൾ സമാഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഹൗസ് കമ്മിറ്റികൾ, ഹൗസ് മീറ്റിങ്ങുകൾ, ഇതുവഴിയൊക്കെയാണ് സി പി എം പണ്ട് മുതലേ വോട്ടുകൾ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ അതേ പാറ്റേണിൽ തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട്. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ചിട്ട് യു ഡി എഫിന്റെ ഏറ്റവും വലിയ സംഘടനാ സംവിധാനമുള്ള ഒരു കോർപ്പറേഷനാണ് Kochi corporation എന്ന് പറയുന്നത്. ഈ Kochi corporation ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പോലും സാധിക്കത്തില്ല. Kochi corporation ഏതെങ്കിലും തരത്തിൽ ഇത്തവണ ഭരിക്കാനായിട്ട് കോൺഗ്രസ് പാർട്ടിക്ക് സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള യു ഡി എഫിന്റെ സംസ്ഥാന തലത്തിൽ തന്നെ അവരുടെ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാവും. ഇപ്പൊ കൊച്ചിൻ corporation നഷ്ടപ്പെട്ടതിന് ശേഷം ernakulam ജില്ലാ പഞ്ചായത്ത് കിട്ടി എന്ന് പറഞ്ഞാലും ആ ഒരു ആത്മവിശ്വാസ കുറവ് ഉണ്ടാവും. കാരണം അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് പിന്നീട് ernakulam ഉൾപ്പെടെയുള്ള അസംബ്ലി സീറ്റുകളിൽ കോൺഗ്രസിന് ആത്മവിശ്വാസം കുറയും. അതൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. അപ്പോൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മുന്നേറ്റം നിസ്സാരമായിട്ട് നമ്മൾ കണ്ടുകൂടാ. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ കൃത്യമായ ഒരു സ്വാധീനം നേടാൻ വേണ്ടിയിട്ട്, അതായത് ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ കൃത്യമായ ഒരു സ്വാധീനം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് നേതൃത്വം നൽകുന്ന കൊടുക്കുന്നത് ഷോൺ ജോർജിനാണ് ഇവിടെ കൊച്ചിയുടെ ചുമതലയുള്ളത് എന്നെനിക്ക് തോന്നുന്നു. കൃത്യമായിട്ട് അത് ബാറ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരു ബാറ്റ്സ്മാന്റെ കയ്യിൽ തന്നെയാണ് ബി ജെ പി കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരുപാട് വലിയ മാറ്റങ്ങൾ, കാരണം ഇപ്പം ബി ജെ പി പ്രതീക്ഷിക്കുന്ന മാതിരി ഒരു ഇരുപത് സീറ്റ് എന്നുള്ള നമ്പറിലേക്കൊന്നും എത്താനായിട്ടുള്ള സാധ്യതകളില്ല. അപ്പൊ അത് കൂടാതെ തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചിട്ട് എൽ ഡി എഫ് എങ്ങനെ ബാലൻസ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫ് നടത്തിയിട്ടുള്ള വികസന പദ്ധതികളുണ്ട്. അതുകൂടാതെ Brahmapuram project, Brahmapuram waste management project എന്ന് പറയുന്നത് എന്നും കൊച്ചിൻ corporation ഭരിക്കാൻ വരുന്ന മുന്നണികൾക്കുള്ള ഒരു തലവേദനയായിരുന്നു.
ഉം, project.
പക്ഷേ ഈ ബ്രഹ്മപുരത്ത് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താനായിട്ട് നിലവിലുള്ള അഡ്വക്കേറ്റ് അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു നേട്ടമാണ്. അത് തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ടും അവരുടെ ഒരു ഭരണ നേട്ടമായിക്കൊണ്ട് തന്നെ എൽ ഡി എഫ് ഉയർത്തി കാണിക്കും. അത് ജനങ്ങളെ സ്വാധീനിക്കും എന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. അതുകൂടാതെ ഒരുപാട് ഈ വെള്ളക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങൾ കൊച്ചി
ഉം, ഈ കഴിഞ്ഞ സമയത്തും ഉണ്ടായിരുന്നു മഴ പെയ്തപ്പോ
ഉണ്ടായിരുന്നതാണ്. പക്ഷെ അതിനൊക്കെ ഒരു പൂർണ്ണമായിട്ടൊരു പരിഹാരം കണ്ടെത്താനായിട്ട് കോർപ്പറേഷന് സാധിച്ചിട്ടില്ല എങ്കിലും ഭാഗികമായിട്ട് അതിനൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് നഗരസഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കൊച്ചിൻ കോർപ്പറേഷന്റെ ആസ്ഥാന മന്ദിരം, ഈ ആസ്ഥാന മന്ദിരത്തിന്റെ പണി പൂർണ്ണമായിട്ടും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു അനവധി നിരവധി ഭരണ നേട്ടങ്ങളുമായിട്ടാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വീടുകൾ കയറി ഇറങ്ങി വോട്ടർമാരെ കാണുന്നത്. അതേ സമയത്ത് തന്നെ സി പി എമ്മും എൽ ഡി എഫും ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടി ആർക്ക് നൽകേണ്ടി വരുന്നുണ്ട്? യു ഡി എഫിന് നൽകേണ്ടി വരുന്നുണ്ട്.
യു ഡി എഫിന്.
യു ഡി എഫിനൊരു ഐക്യമുണ്ട്, ernakulam ത്ത് യു ഡി എഫിനൊരു ഐക്യമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. കാരണം യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കന്മാർക്കും അറിയാം, ഇപ്രാവശ്യം ഗ്രൂപ്പ് കളിച്ച് അല്ലെങ്കിൽ ഏഹ്, മറ്റു ഗ്രൂപ്പിലെ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാനും വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചരടുവലികൾ നടത്തി കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ യു ഡി എഫ് സംവിധാനം തന്നെ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ള ധാരണ ernakulam ത്തെ, പ്രത്യേകിച്ച് കൊച്ചിൻ കോർപ്പറേഷനകത്തുള്ള യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർക്കൊക്കെ ഉണ്ട്. അത് യു ഡി എഫ് എന്ന് പറയാനായിട്ട് ഇവിടെ ആകെപ്പാടെ ഉള്ളത് കോൺഗ്രസും പിന്നെ, ഏഹ്, മുസ്ലിം ലീഗും മാത്രമാണ്. ബാക്കിയൊക്കെ ഉള്ളത് നാമ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് വലിയൊരു ആൾക്കൂട്ടമോ കാര്യങ്ങളോ ഉള്ള പാർട്ടികളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കോൺഗ്രസും മുസ്ലിം ലീഗും ഇത് കൃത്യമായിട്ടും ആ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. എനിക്ക് മുസ്ലിം ലീഗിനകത്ത് നേരത്തെയൊക്കെ ഭയങ്കര ഗ്രൂപ്പ് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നതാണ്. അതൊക്കെ ഒരു പരിധി വരെയെങ്കിലുമൊക്കെ പരിഹരിച്ച് മുൻപോട്ട് പോകാനായിട്ട് യു ഡി എഫ് സംവിധാനങ്ങൾക്ക് അല്ലെങ്കിൽ മുസ്ലിം ലീഗ് സംവിധാനത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ, ഏഹ്, യു ഡി എഫ് ആത്മവിശ്വാസത്തിലാണ്. എന്ത് വില കൊടുത്തും ഇപ്രാവശ്യം, ഏഹ്, കൊച്ചിൻ കോർപ്പറേഷൻ തിരിച്ചു പിടിക്കും എന്നുള്ളൊരു വാശിയിലാണ്. എന്നാൽ നിലനിർത്തും എന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് ഉള്ളത്. അതോടൊപ്പം തന്നെ ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വോട്ടും കഴിഞ്ഞ പ്രാവശ്യത്തെ വി ഫോർ കൊച്ചിയുടെ വോട്ടും അതോടൊപ്പം തന്നെ ട്വന്റി ട്വന്റിക്കകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകൾ, അപ്പൊ ആ ട്വന്റി ട്വന്റിയിൽ നിന്ന് വിട്ടുവരുന്ന ആളുകൾ ആളുകളെയും കൂടി ഇപ്പൊ ബി ജെ പി സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ ബി ജെ പിയും കൊച്ചി കോർപ്പറേഷനകത്തൊരു ശക്തിയാണ്. ത്രികോണ മത്സരം എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ തന്നെയും ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ അഞ്ചിൽ നിന്ന് ടെൻ പ്ലസ് എന്ന ഒരു, ഏഹ്, കക്ഷി നിലയിലേക്ക് ബി ജെ പി എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു, ഒരു തൂക്ക് മന്ത്രിസഭ എന്നൊക്കെ പറയുന്ന ഒരു തൂക്ക് കോർപ്പറേഷൻ കൗൺസിലായിരിക്കും വരിക. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആര് കാൽ മാറും എന്നൊക്കെ നോക്കേണ്ടി വരും. പക്ഷേ, ഏഹ്, കോൺഗ്രസിന്റെ വരും ദിവസങ്ങളിലെ പ്രവർത്തനങ്ങൾ, എൽ ഡി എഫിന്റെ വരും ദിവസങ്ങളിലെ പ്രവർത്തനങ്ങൾ, അതിനെയൊക്കെ വിലയിരുത്തിയിട്ട് മാത്രമേ നമുക്ക് ബാക്കി ഒരു ഫൈനൽ റൗണ്ടിൽ ആര് ഓടിക്കയറും അല്ലെങ്കിൽ ആരായിരിക്കും, ആ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെ കൊച്ചിൻ കോർപ്പറേഷൻ ഭരിക്കുക എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.